ആനന്ദ്, ഈ എവിടെയാണ് ആനന്ദിന് വോട്ട്?
എനിക്ക് മലാഡ് വെസ്റ്റ് ബോംബെയിലാണ് വോട്ട്.
ആ ആ എങ്ങനെയുണ്ട് അവിടുത്തെ പ്രചാരണങ്ങളൊക്കെ?
എനിക്കും കുടുംബത്തിനും അവിടെയാണ് വോട്ട്. തണുപ്പൻ തണുപ്പെന്ന് പറഞ്ഞപ്പോൾ ഒരു അറു തണുപ്പനാണ്. സ്ഥാനാർത്ഥികളാരാന്ന് തന്നെ അറിയില്ല.
ആ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ അതും നമ്മൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ അശ്വിനി വൈഷ്ണവാണെന്ന് തോന്നുന്നു. എനിക്ക് അതുപോലെ ഉറപ്പില്ല ഇവിടെ മലാഡ് വെസ്റ്റിൽ. കാരണം നമ്മളൊരാൾ മെനക്കെട്ട നോക്കിയാലല്ലാതെ നമ്മൾ താമസിക്കുന്ന ഏരിയയിലൊരു പോസ്റ്ററോ ഒരു എന്താ പറയുക, പല സ്ഥലത്തും പോസ്റ്റർ ഒട്ടിച്ചുകൂടാ, എന്നാലും ഒരു പ്രചാരം അറ്റ്ലീസ്റ്റ് വാട്സപ്പ് വഴിയോ എന്തെങ്കിലും ഒരു പ്രചാരണം വേണ്ടേ, ജനസമ്പർക്ക പരിപാടിയോ അങ്ങനെ യാതൊരു പരിപാടിയും ഇല്ലാണ്ടാണ് ഒരു സ്ഥാനാർത്ഥികൾ, ഇന്ന പാർട്ടി എന്നല്ല, ഒരു സ്ഥാനാർത്ഥികളുടെയും യാതൊരു പ്രചാരണവും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മുടെ ഇപ്പോൾ കുറഞ്ഞു വരുന്ന വോട്ടിംഗ് ശതമാനം റിഫ്ലക്റ്റ് ചെയ്യുന്നതും ഇതൊക്കെ കൊണ്ട് തന്നെ ആവാം.
എന്തൊക്കെ കൊണ്ട്?
ആളുകൾക്ക് താല്പര്യം കുറയുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്നത്തെ എൻ്റെ കോളവും ഇന്ത്യൻ എക്സ്പ്രസ്സിൽ, ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അക്യൂട്ട് ആംഗിളിൽ ഞാൻ എഴുതിയ കോളവും ഇതിനെ തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു നാൽപ്പത് ശതമാനമാണ് യു പിയിലും ബീഹാറിലുമൊക്കെ പുതിയ വോട്ടേഴ്സ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വോട്ട് ചെയ്തല്ല പറയണേ ഞാൻ, വോട്ടിംഗ് പ്രായത്തിലേക്ക് വന്നിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നാൽപ്പത് ശതമാനം പേരേ ഉള്ളൂ എന്നാണ് കണക്ക് പറയണത്. അതിൻ്റെ അതിൻ്റെ പകുതി പോലും വോട്ട് ചെയ്തില്ലെങ്കിൽ പുതിയ വോട്ടേഴ്സ് ഇത്രയധികം കോടി പുതിയ വോട്ടേഴ്സ് വന്നിട്ട് അവർ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പോലും താല്പര്യം കാണിക്കുന്നില്ല. അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി സംസാരിക്കുന്നില്ല എന്നുള്ളത് തന്നെയായിരിക്കും അതിൻ്റെ കാരണം.
അതായത് അവർക്ക് ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിനോടൊരു അകൽച്ചയുണ്ട് എന്നുള്ളതാണോ? വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണോ നമ്മൾ കാണുന്നത്? വിദ്വേഷ പ്രസംഗങ്ങളാണോ?
വെറു വെറുപ്പിൻ്റെ രാഷ്ട്രീയം എന്ന് പറയണത് എല്ലാ കാലത്തും ഇന്ത്യയിൽ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ തന്നെയാണ് എലക്ഷൻസ് നടന്നിട്ടുള്ളത്.
അതാണോ വിഷയം?
അത് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഇങ്ങനെ വെട്ടണോ ഇങ്ങനെ വെട്ടണോ എന്നുള്ളത് ഉള്ളൂ പാർട്ടികൾ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ ജാതി പാർട്ടികളാണ് കൂടുതലും. ജാതി പാർട്ടികൾ ഇങ്ങനെ വെട്ടും, ലെയർ ലെയറായിട്ട്, ഇന്ന ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, നടുവിലുള്ള ജാതി, ആ ജാതി, ഈ ജാതി എന്ന് പറഞ്ഞ് വെട്ടി അതിന് എതിരായിട്ടുള്ള ആൾക്കാർ, ഒരു ഒപ്പോണന്റിനെ, ഒരു എതിരാളിയെ അപ്പുറത്തെ വശത്ത് നിർത്തിയിട്ടാണ് എല്ലാ പാർട്ടികളും. അത് ഒരുപക്ഷെ ഹിന്ദു മുസ്ലിം ആവാം, അല്ലെങ്കിൽ യാദവ് വേറെ ഭൂമിഹാറാവാം, അങ്ങനെ പല പല എങ്ങനെ വെട്ടണമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വെറുപ്പിൻ്റെ ഇത് വെച്ചിട്ട് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. നമ്മളിത് ആരെയാണ് നമ്മൾ വിഡ്ഢികളാക്കാൻ നോക്കുന്നത്? എല്ലാ കാലത്തും എല്ലാ പാർട്ടികളും കളിച്ചിട്ടുള്ള കളിയാണ് ഇത്. അപ്പോൾ ചില പാർട്ടികൾ ഇങ്ങനെ വെട്ടും, ചില പാർട്ടികൾ ഇങ്ങനെ വെട്ടും എന്നുള്ളതേ ഉള്ളൂ. ഇതിൽ യുവാക്കൾക്കുള്ള, ഇന്നത്തെ യുവാക്കൾക്കുള്ള പ്രശ്നം, ഞാൻ ഈ പല കോളേജുകളിലൊക്കെ ചിലപ്പോൾ ചില ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുമ്പോൾ സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദ്യാഭ്യാസമുള്ള പലരും ഓടാൻ നോക്കുകയാണ് ഇവിടുന്ന്, ഇന്ത്യയിൽ നിന്ന് സ്ഥലം വിടാൻ നോക്കുകയാണ്. വിദ്യാഭ്യാസം വളരെ കുറച്ച് പേരാണ് എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ എൻ്റെ കുട്ടികളടക്കം എത്രയും പെട്ടെന്ന് ഇന്ത്യ വിട്ട് പോകണമെന്ന് ഈ പറഞ്ഞൊരു അറ്റാച്ച്മെൻറ്റ് അവർക്കില്ല.
ഇന്ത്യ വിട്ട് പോകാവുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇന്ത്യക്ക് ഉണ്ടാകുന്ന വളർച്ചയില്ലല്ലോ, ഗ്രോത്ത് റേറ്റ്.
ഇല്ല ഇല്ല ഗ്രോത്ത് റേറ്റ് ഇല്ല. പക്ഷെ അവർ ഗ്രോത്ത് റേറ്റ് നോക്കിയിട്ടല്ലല്ലോ പോകുന്നത്. അവർ വേറൊരു കാര്യം ഉണ്ട് സാർ, പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് അവിടെ പോയാൽ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവർക്കൊക്കെ. പോയ കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ അവർക്കൊരു എന്തോ ഒരു ഹോപ്പ് അവർക്ക് കിട്ടുന്നുണ്ട്. ഒരു പക്ഷേ ഈ കൺവേർഷൻ മണി കൺവേർട്ട് ചെയ്ത് ഇങ്ങോട്ട് വരാമെന്ന്. പക്ഷേ ഈ ഇന്ന് പോകുന്ന പലരും തിരിച്ചു വരാനും പോകുന്നില്ല. ഇത് വിദ്യാഭ്യാസം ഉള്ളവരുടെ കൂട്ടത്തിൽ, വിദ്യാഭ്യാസം ഇല്ലാത്ത സാധാരണക്കാരായ കുട്ടികൾ, ഗ്രാമപ്രദേശങ്ങൾക്കുള്ള കുട്ടികളിലും നമുക്ക് രാജ്യം അതിഗംഭീരമായ വളർച്ച കിട്ടുന്നുണ്ട് രാജ്യത്തിന്. നമ്മളിപ്പോൾ ഉത്തരേന്ത്യയിൽ നമ്മൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നഗരങ്ങൾ ഭീകരമായിട്ട് വളരുന്നുണ്ട്. വലിയ വലിയ റോഡുകൾ, വലിയ വലിയ കെട്ടിടങ്ങൾ, ഫാക്ടറികൾ വരുന്നുണ്ട്. ഇതൊന്നും നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ മറുവശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയില്ല. കാരണം എല്ലാം ഈ ഓട്ടോമേഷനിലേക്ക് പോകുന്ന കാരണം കാര്യമായിട്ട് ജോലി ഉൽപ്പാദിക്കപ്പെടു പെടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു മാന്ദ്യം ഈ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ഇടയിൽ വരുന്നുണ്ട്. ഫാക്ടറികൾ വരുന്നുണ്ട്, രാജ്യത്തിൻ്റെ ജി ഡി പി കൂടുന്നുണ്ട്, ഗവൺമെൻറ്റിന് ടാക്സ് കിട്ടുന്നുണ്ട്, വലിയ റോഡുകൾ വരുന്നുണ്ട്, കുറേയൊക്കെ ഒരു പരിധിവരെ റെയിൽവേ സ്റ്റേഷനുകൾ ഇപ്പോഴും നന്നായിട്ടില്ല, റെയിൽവേ സ്റ്റേഷനുകളിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്, ചില നല്ല ട്രെയിനുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരു infrastructure development government money pump ചെയ്യണ കാരണം നന്നായിട്ട് നടക്കുന്നുണ്ട് KERALA ത്തിന് പുറത്ത് പ്രത്യേകിച്ചും. പക്ഷേ ജോലിയില്ല എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. ഹൗസിംഗ് സെക്ടർ സാറൊന്ന് നോക്കൂ. ഹൗസിംഗ് സെക്ടർ എല്ലായിടത്തും, ഞാനൊരു ഹൗസിംഗ് സെക്ടറിൽ എക്സ്പേർട്ടല്ല, പക്ഷേ ആൾക്കാരായിട്ടുള്ള ഇൻട്രാക്ഷൻ പലയിടത്തും ട്രാവൽ ചെയ്യുമ്പോൾ ഇൻട്രാക്ഷൻ വെച്ച് പറയുകയാണ്, ഹൗസിംഗ് സെക്ടറിൻ്റെയും വളരെയധികം ഓട്ടോമേഷനായി ഹൗസിംഗ് സെക്ടറിലും. നേരത്തെ ആളുകൾ ആളുകൾക്ക് എത്ര ജോലി കൊടുത്തിരുന്നോ അതിൻ്റെ പകുതിയുടെ പകുതി ആൾ മതി. ടെക്സ്റ്റൈൽ സെക്ടറിലും വളരെ കുറച്ച് ആൾ മതി. സൂറത്തിലൊക്കെ സാറ് പോവുകയാണെങ്കിൽ മൂന്നോ നാലോ പേരായിരിക്കും വലിയ ഫാക്ടറിയിൽ ചെയ്യുന്നത്. അത് അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു, ഇവർ ഈ ജിഗ് എക്കോണമിയിലേക്ക് പോവുകയാണ് ഈ യുവാക്കൾ. ഉബർ, ഓല ഡ്രൈവ് ചെയ്യുക, സ്വിഗ്ഗി, സൊമാറ്റോ, അങ്ങനെ ചെറിയ ചെറിയ സർവീസുകൾ, അർബൻ ക്ലാ, അങ്ങനെ കുറേ കമ്പനികളുണ്ടല്ലോ, അതിലേക്ക് പോവുകയാണ്. ഇതിന് അത്യാവശ്യം കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ കോയമ്പത്തൂരൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ, പേര് പറയുന്നില്ല, അവിടെ ഞാനൊരു ഇതേപോലൊരു ക്ലാസ് എടുക്കാനായിട്ടും പോയ സമയത്ത് അവിടെയുള്ള പിള്ളേരായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ അവിടെയുള്ള ടീച്ചേഴ്സ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഞ്ചിനീയറിങ് കഴിഞ്ഞ് മുമ്പ് വിദ്യാർത്ഥികൾ എന്തെങ്കിലും അടുത്തുള്ള ഫാക്ടറികളിൽ പോയി അവർക്കൊരു എക്സ്പീരിയൻസ് കിട്ടിയതിന് ശേഷം ഒന്നില്ലെങ്കിൽ അവർ സ്വയം അവിടെ ഫൗണ്ടറീസ് അതോ തുടങ്ങുകയോ അല്ലെങ്കിൽ ഗൾഫിലേക്ക് എവിടെയെങ്കിലും പോവുകയോ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് പുറത്തിറങ്ങി ഇങ്ങനത്തെ പണികൾ ചെയ്ത് കഴിഞ്ഞാൽ ദിവസം കുറച്ച് നേരം പണിയെടുത്താൽ മതി, അവർക്ക് അപ്പോഴത്തേക്കുള്ള പൈസ കിട്ടുന്നുണ്ട്. മുപ്പതിനായിരം നാൽപ്പതിനായിരം അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഒരു തുടക്കക്കാരന് പല സ്ഥലത്തും അത്രയും പോലും സാലറി ഇല്ലാത്ത സിറ്റുവേഷൻ. ഞാൻ പറഞ്ഞത് വലിയ വലിയ I T കമ്പനികളിലല്ല, സാധാരണ കിട്ടാത്തവർക്കാണ്. ഇത് വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് പൈസ ഒരു സ്ഥിര ജോലിയില്ല. സ്ഥിര ജോലിയുള്ളവനെ നാളെ വീട് മേടിക്കും.
നാളെ കാറ് മേടിക്കുള്ളൂ. നമ്മൾ വലിയൊരു ക്രൈസിസിലേക്കാണ് ഫേസ് ചെയ്യാൻ പോണത്. ഇവന് അന്ന് പൈസ
അതല്ല, അപ്പോൾ ഈ യുവാക്കളങ്ങനെ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന
അരാഷ്ട്രീയമായി അവർക്കൊന്ന് അവർക്ക് എന്താണ് ഓഫർ ചെയ്യുന്നത്? ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിലും എന്താണ് ഓഫർ ചെയ്യുന്നത്? രാജ്യം വളരുന്നില്ല എന്ന് അവർ പറയുന്നില്ല, പക്ഷെ അവർക്ക് എന്താണ് എന്താണ് ഒരു ഒരു ഇരുപത് വയസ്സായ ഒരു കുട്ടിക്ക് ഏത് രാഷ്ട്രീയ പാർട്ടി എന്താണ് ഓഫർ ചെയ്യുന്നത്? KERALA ത്തിലായിക്കോട്ടെ KERALA ത്തിന് പുറത്തായിക്കോട്ടെ, എന്താണ് ഓഫർ? എന്താണ്? ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത് I T ബൂമിൻ്റെ സമയമായിരുന്നു. ഞാൻ തൊണ്ണൂറ്റാറിലാണ് എഞ്ചിനീയറിങ് കഴിഞ്ഞത്.
ഒരു ഓഫർ പറയട്ടെ, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, രാഹുൽ ഗാന്ധി, റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്.
ആ ആ ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലോ നാൽപ്പതിലോ ഒക്കെ ആൾക്കാർ പറഞ്ഞ് പരാജയപ്പെട്ടു പോയൊരു സാധനമാണത്. അപ്പോൾ അത് ഇതൊക്കെ പഴയ സ്ലോഗൻസ് എടുത്ത് റീഹാഷ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ഇപ്പോൾ രാഷ്ട്രീയം പറയല്ല, ഇപ്പോൾ മോദിജി ഭരണമാവട്ടെ രാഹുൽജി ഭരണമാവട്ടെ, യുവാക്കൾക്ക് ഇത് ഇൻസ്പയർ ആവുന്നില്ല. അക്ബർ എന്ത് ചെയ്തു, ഔറംഗസേബ് എന്ത് ചെയ്തു, എന്ത് ചെയ്താലും ഇവർക്ക് ഇതിന് മുമ്പുള്ളൊരു തലമുറ പാർട്ടീഷൻ്റെയും അതുപോലെ എമർജൻസിയൊക്കെ ഫേസ് ചെയ്ത് വന്നൊരു തലമുറയാണ്.
അതെ അതെ
അവർക്ക് അതിൻ്റെ മുറിവുകൾ ഉണങ്ങാതെയുണ്ട്. അപ്പോൾ ഈ ഉത്തരേന്ത്യയിൽ ഇത് അവർ നമ്മളിവിടെ ഇരുന്നിട്ട് വെറുപ്പിൻ്റെ രാഷ്ട്രീയം എന്ന് പറയും, പക്ഷേ ഇവിടെ അവരെ സംബന്ധിച്ച് അത് അവരുടെ ഡേ ടു ഡേ എത്രയോ പേര് ഡൽഹിയുടെ ക്യാരക്ടർ തന്നെ മാറിയെന്ന് സാറിന് അറിയണ കാര്യമല്ലേ. ഡൽഹി ഒരു അഭയാർത്ഥികൾ വന്ന് കയറി അഭയാർത്ഥികൾ ഉണ്ടാക്കിയെടുത്ത നഗരമാണ്.
അതെ അതെ
ലാഹോറിൽ നിന്നും ഇവിടെ നിന്നൊക്കെ വന്ന അഭയാർത്ഥികൾ ഉണ്ടാക്കിയെടുത്തൊരു നഗരമാണ് ഡൽഹി. അതുകൊണ്ടാണ് ഇത്ര അഗ്രഷനും ബോംബെക്കോ കൽക്കട്ടയ്ക്കോ ചെന്നൈക്കോ ഒന്നും കാണാത്തൊരു അഗ്രഷൻ ഡൽഹിക്ക് കാണുന്നത് അതുകൊണ്ടാണ്. അവർക്കിത് പറയുമ്പോൾ ഈ സാധനം അവർക്ക് കൊള്ളും, കാരണം അവരനുഭവിച്ച് വന്നവരാണ്. ഇന്ന് വരണ, അത് കഴിഞ്ഞ് എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു, ഇന്ന് വരുന്ന തലമുറയെ സംബന്ധിച്ച് ഇത് ഏതോ ഒരു പാസ്റ്റ്, അവർക്കിപ്പോൾ ഇൻഡസ് വാലി സിവിലൈസേഷൻ പോലെ തന്നെ പാസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ വെറുതെ വീട്ടിലിരുന്നാൽ മതി, ഞങ്ങൾ തരാമെന്ന് പറയുന്ന പരിപാടിയായിപ്പോയി. ഈ ജോലി തരാം എന്നല്ലല്ലോ പറയുന്നത്.
അല്ല അല്ല പറയുന്നത് ഇത് ഇൻസ്പയർ ചെയ്യുന്ന ഒരു സാധനം ഒരു രാഷ്ട്രീയ പാർട്ടിയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങിയ സമയത്ത് തൊണ്ണൂറ്റാറിൽ ഇറങ്ങി ആ രണ്ടായിരം രണ്ടായിരത്തി രണ്ട് വാജ്പേയിയുടെ ഒക്കെ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ഉണ്ടായിരുന്നത്, ധാരാളം ഇൻഫോസിസും വിപ്രോവും ഒക്കെ ബൂം ചെയ്യണ സമയമാണ്. എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരും ജോലിയില്ലാത്ത ഒരാളും ഉണ്ടായിരുന്നു. ഒരു കൊല്ലം കൊണ്ട് എല്ലാവരും വളരെ നല്ല നിലയിൽ പോവുകയും ഇപ്പോൾ ഞങ്ങൾ റീയൂണിയനൊക്കെ പോകുന്ന സമയത്ത് വരുന്ന സമയത്ത് ഇപ്പോൾ ഈ ലേറ്റ് ഫോർട്ടീസ് അമ്പത് വയസ്സിലൊക്കെ എത്തിയ ആളുകൾ അന്ന് ആ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തെ ഈ നയൻറ്റി ടു മുതലുള്ള ഇത് അനുഭവിച്ച് പൈസ ഉണ്ടാക്കി വന്ന ആൾക്കാർ എല്ലാവരും ഒരുമാതിരിപ്പെട്ട എല്ലാവരും സക്സസ്ഫുള്ളായിട്ട് പോയി. ഇന്നിറങ്ങുന്ന ഇന്നിപ്പോൾ I I ടിയിൽ നാൽപ്പത് ശതമാനം ആളുകൾക്ക്, രാജ്യം ഇത്രയും വളരണ സമയത്ത് നാൽപ്പത് ശതമാനം ആളുകൾക്ക് പണിയില്ല. അതാണ് സിറ്റുവേഷൻ. അത് ആരുടെയും കുഴപ്പം കൊണ്ടല്ല, ടെക്നോളജി മാറുന്നതിനും കൂടിയാണ്. കംപ്ലീറ്റ് സാധനം ഓട്ടോമാറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെയാണ്. പക്ഷേ നമ്മൾ ഫേസ് ചെയ്യുന്നൊരു ഡേഞ്ചർ ഒരു പക്ഷേ അടുത്ത ഇലക്ഷനോടുകൂടി എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വെടി തീരും. ആളുകൾ വോട്ട് ചെയ്യില്ല. പല ഡെവലപ്ഡ് രാജ്യങ്ങളിലുള്ള പോലെ ബ്രിട്ടനിലൊക്കെ അമ്പത് ശതമാനം നാൽപ്പത്തെട്ട് ശതമാനം നാൽപ്പത് ശതമാനമൊക്കെയാണ് വോട്ടിങ്. നമ്മൾ ആ സിറ്റുവേഷനിലേക്ക് പോകും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രഷർ ഗ്രൂപ്പ്സിന് ഇത് എളുപ്പമാവും. കൃത്യമായിട്ട് ഏതെങ്കിലും സംഘടനകൾ കൃത്യമായിട്ട് ഒരാളെ കൊണ്ട് വോട്ട് ചെയ്യിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ ഡിസൈഡ് ചെയ്യാൻ തുടങ്ങും ഈ രാജ്യത്തിൻ്റെ അജണ്ട. ആളുകൾ വോട്ട് ചെയ്താലല്ലേ, ഒരു ഡൈവേഴ്സ് പോപ്പുലേഷൻ എല്ലാവരും ഒന്നിച്ച് പോയി വോട്ട് ചെയ്താലേ, രാഷ്ട്രീയക്കാരെന്താണ്, രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും വോട്ട് എവിടെ കിട്ടുമോ അതവർ ചെയ്തിരിക്കും, അതിനെ കാറ്റർ ചെയ്തിരിക്കും. ഈ യുവാക്കൾ വോട്ട് ചെയ്യാത്രത്തോളം കാലം അവരെ കാറ്റർ ചെയ്യാൻ ആരും ഉണ്ടാവില്ല.
ഈ മുംബൈയിൽ ഉജ്ജ്വൽ നിഗം എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയുണ്ട് ബി ജെ പിയുടെ.
ആ ആ
അദ്ദേഹം ഈ കാർക്കറെ കേസിലൊക്കെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്നു. പക്ഷേ ഈയിടെ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് വിജയ് അദ്ദേഹം പറഞ്ഞു, ഈ കർക്കറയെ കൊന്നത് അജ്മൽ കസബല്ല, ഏ ഒരു പോലീസ് കോൺസ്റ്റബിളാണ് വെടിവെച്ച് കൊന്നത്. ഇതേപ്പറ്റി വല്ല ധാരണയുണ്ടോ?
ഇത് നാക്കിന് ഇല്ലാത്തതുകൊണ്ട് ആർക്കും എന്തും പറയാലോ. അതിപ്പോൾ നമ്മളിപ്പോൾ പല പ്രസംഗങ്ങളിലും കാണുന്നല്ലേ സാർ. അത് രാഷ്ട്രീയ ആരോപണം എന്നുള്ളതിലുപരി എന്തും പറയാന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വേറൊരു വശമുണ്ട്. നമ്മൾ ഈ പണ്ടൊക്കെ ഒരു റൂമിലിരുന്ന് പറഞ്ഞിരുന്ന സാധനം വരെ ഈ എവിടെയെങ്കിലും റെക്കോർഡ് ചെയ്ത് ഈ കോൺടാക്ട്സ് കൊളാപ്സിൽ സാധനം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സാധനവും ഏതും കോൺസ്പിറസി തിയറിയൊക്കെ നമ്മൾ തമാശയ്ക്ക് കവലയ്ക്ക് ഇരുന്ന് പറഞ്ഞിരുന്ന സാധനമൊക്കെ പോകുന്ന ടി വിയിൽ വന്ന് പറയുകയാണ് ആൾക്കാർ. ഇതൊരു കോൺസ്പിറസി തിയറി പോലെയാണല്ലോ.
ആ
ഹിറ്റ്ലർ ജീവിച്ചിരിക്കുന്നുണ്ട് ഇപ്പോഴും ഇങ്ങനെയൊക്കെ പറഞ്ഞ പോലെ ഇതിന് തെളിവൊന്നും വേണ്ട ഈ കോൺസ്പിറസി തിയറിക്ക്. അതിലെന്തെങ്കിലും കിട്ടിയാൽ കിട്ടിക്കോട്ടെ, രാഷ്ട്രീയമായിട്ട് കിട്ടിയാൽ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് പറയുന്നത്.
ജയൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇപ്പോഴും പറയാറുണ്ട് ആളുകൾ.
ഉവ്വ്, അതാ പറഞ്ഞത്, ഇങ്ങനത്തെ കോൺസ്പിറസി തിയറി പണ്ട് കവലപ്രസംഗങ്ങളിൽ പറഞ്ഞിരുന്നത് ഇപ്പോൾ ടി വിയിൽ വന്ന് പറയുന്നതെന്നല്ലാണ്ട് അതിലപ്പുറമൊന്നുമില്ല അതിൽ.
ആ ആ അതുപോലെ സഞ്ജയ് റാവത്ത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞ മറ്റേ പറഞ്ഞിരുന്നു, മോദി ഔറംഗസേബിനെ പോലെയാണ്, ഗുജറാത്തിലാണ് ഔറംഗസേബ് ജനിച്ചത്, ഏ മരിച്ചത് അഹമ്മദ് നഗറിലാണ് എന്ന് പറഞ്ഞിരുന്നു. ഈ ഔറംഗസേബുമായിട്ട് എങ്ങനെയാണ് ഈ മോദി ഇക്വേറ്റ് ചെയ്യുന്നത്?
അത് മറാഠി പ്രൈഡ്, മറാത്തികളുടെ ഒരു ആത്മഗൗരവം അതിനൊന്ന് കിൻഡിൽ ചെയ്യാൻ നോക്കുകയാണ് അങ്ങേര്, അത്രയേ ഉള്ളൂ. അത് അങ്ങനെ വല്ല നല്ല പൊളിറ്റീഷ്യനാണ്. അപ്പോൾ പുള്ളി ഇത് വെച്ച് തന്നെ മറാഠികൾ ഇപ്പോൾ ഛത്രപതി ശിവജിയുടെ ഒരു വാർക്രൈ എന്ന് പറയണത് സൗത്ത് അഗെയിൻസ്റ്റ് നോർത്ത് എന്നുള്ളതായിരുന്നു അന്ന്. അത് ഇന്ന് ഇന്ന് പറയണ പോലെ കട്ടിങ് സൗത്ത് പോലത്തെ സാധനമല്ല അത്. സൗത്ത് അഗെയിൻസ്റ്റ് നോർത്ത് എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിരുന്നത് അന്ന് അഫ്ഗാനിസ്ഥാൻ മുതൽ ആ ഉത്തര ദിശയിൽ നിന്നാണ് ഈ ഇൻവേഡേഴ്സ് മുഴുവൻ വന്നിരുന്നത്. അപ്പോൾ അവർക്കെതിരെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാക്കുക, ഒരു ഹിന്ദു സ്വരാജ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഔറംഗസേബിന് ശിവാജിയൊക്കെ മരിച്ചതിന് ശേഷമാണ് വളരെ കാലം കഴിഞ്ഞിട്ട് അടുത്ത രണ്ട് ശിവാജിയുടെ മകനെ കൊല്ലപ്പെടുകയും ചെയ്യുന്നു ദാരുണമായിട്ട്. അതിന് ശേഷം ആണ് ആ റെസിസ്റ്റൻസ് വരുന്നതും. ഔറംഗസേബിനെ ഇരുത്തി പൊറപ്പിക്കാണ്ട് സൗത്ത് ഇന്ത്യയിൽ വന്ന് ഔറംഗസേബ് ഔറംഗാബാദിൽ വന്ന് ക്യാമ്പടിച്ച് ഈ മറാഠികളെ തകർക്കാൻ ശ്രമിക്കുകയും, വളരെ വൃദ്ധനായിട്ടാണ് ഔറംഗസേബ് മരിക്കുന്നത്. പക്ഷെ ഒരിക്കലും തിരിച്ചു പോകാനോ മറ്റ് ആ പാപ്പരാക്കി യുദ്ധം, നിരന്തരമായ യുദ്ധത്തിൽ പാപ്പരായതുകൊണ്ടാണ് മുഗൾ സാമ്രാജ്യം തകർന്നു പോകാനുള്ള ഒരു വലിയ കാരണം.
പൈസയൊന്നുമില്ല പാപ്പരായിരുന്നു. ആ യുദ്ധം
അതിനുശേഷം പിന്നെ വന്ന് പിന്നെ ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ്
മുപ്പത് മൈൽ കൂടാരം, ഏ മുപ്പതിനായിരം ആനകൾ, ഇതിനൊക്കെ തീറ്റിപ്പോറ്റുക, മെയിൻറ്റെയിൻ ചെയ്യുക, പൈസയില്ല.
കൂടാരം ഇവർക്ക് ഇവരാ സമയത്ത് മറാത്ത യോദ്ധാക്കൾ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ പോയാൽ ധാരാളം കുന്നുകളിൽ എത്തിപ്പെടാൻ പറ്റാവുന്നത്ര പറ്റാൻ ബുദ്ധിമുട്ടുള്ള കുന്നിൻ്റെ മുകളിൽ നമുക്ക് കോട്ടകൾ കാണാൻ പറ്റും. ഈ ഇങ്ങനത്തെ കോട്ടകളിൽ ഇരുന്നിട്ട് ഇവർ മിന്നലാക്രമണം നടത്തി. അതുപോലെ ഇപ്പോൾ ശിവജിയുടെ തന്നെ സൂറത്ത് ആക്രമണമുണ്ട്. മഹ സൂറത്ത് വലിയൊരു ഇതായിരുന്നു, പോർട്ടായിരുന്നു. അത് സാക്ക് ചെയ്യും പോയിട്ട് ഇവരുടെ എക്കോണമി തകർക്കാനായിട്ട്. അപ്പോൾ ഒരു എക്കോണമിക്കൽ വാർഫെയറും കൂടിയാണ് മറാഠികൾ ചെയ്തിരുന്നത്. അങ്ങനെ ഡെത്ത് ബൈ തൗസൻഡ് കട്ട്സ് എന്ന് പറയില്ലേ, അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് മറാഠികളെ തകർത്തത്. അപ്പോൾ ഇങ്ങനെ അത് മഹാരാഷ്ട്രയിലുള്ള എല്ലാവർക്കും, അത് ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഇങ്ങനത്തെ യുദ്ധങ്ങൾ ആര് ചെയ്താലും അത് നമുക്കൊരു എന്താ പറയുക, ഒരു അഡ്മിറേഷൻ വേണ്ട ഒരു കാര്യമാണല്ലോ അത്. അത് പുള്ളി അത് ക്ലെവറായിട്ട് സൗത്ത് അഗെയിൻസ്റ്റ് നോർത്ത്. ഇത് കർണാടകയിൽ ഇതേപോലെ ഒരു പൊളിറ്റീഷ്യൻ പണ്ട് പറഞ്ഞിരുന്നു, ഞാൻ ഓർക്കണില്ല, ഹർഷവർദ്ധനെ പുലികേശി തോൽപ്പിച്ച പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹർഷ പുലി ഹർഷവർദ്ധന ചക്രവർത്തി ഇതേപോലെ പുലികേശി ഹർഷവർദ്ധൻ എല്ലായിടത്തും ജയിച്ചിട്ട് കർണാടകത്തിൽ വെച്ചിട്ടാണ് ഈ പുലികേശി തോൽപ്പിക്കുന്നത്.
ആ
അപ്പോൾ തെക്കോട്ട് വരുമ്പോൾ ഇത് മുഴുവൻ തോക്കുന്നുള്ളൊരു ഒരു റീജിയണൽ പ്രൈഡ് ഇതിന്
പക്ഷേ ഈ സഞ്ജയ് റാവുത്തിൻ്റെത് അത്ര ക്ലവറാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയമാണ് മോദി കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിനൊരു മുഗൾ ചക്രവർത്തിയായിട്ട് താരതമ്യപ്പെടുത്തുന്നത് ജനങ്ങളിലേക്ക്
മറാഠ പ്രൈഡിന് വേണ്ടി മറാത്ത പ്രൈഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ സഞ്ജയ് റായത്ത് ഇവരുടെ മന്ത്രിയായിരുന്നല്ലോ മുമ്പ്, കുറച്ച് ദിവസം മുമ്പ്. ഞാൻ ഫഡ്നാവിസ് അവിടെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇദ്ദേഹം അവിടെ മന്ത്രിയായിരുന്നു, ടൂറിസം മന്ത്രിയായിരുന്നു. അന്ന് ഇദ്ദേഹം, എനിക്ക് ഇദ്ദേഹത്തെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. രാമായണം, ഒരു രാമായണം ഇതിന്ന് ചെറുതായിട്ട് വ്യതിചലിച്ച് പോയി, എന്നാലും പറയുകയാണ് ഞാനൊരു ഇതിന്. രാമായണത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ രാമായണം ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു ഫഡ്നാ ഫഡ്നാവിസിൻ്റെ സമയത്ത്. സഞ്ജയ് റാവത്താണെന്ന് അദ്ദേഹം അന്ന് മന്ത്രിയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അവർ ഒന്നിച്ചുള്ള മിനിസ്ട്രിയിൽ അന്ന് അദ്ദേഹം മുൻകെടു മുൻകൈ എടുത്തിട്ട് മഹാരാഷ്ട്രയിൽ ധാരാളം രാമായണത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളുണ്ട്, പഞ്ചവടിയൊക്കെ നാസിക്കിനടുത്താണല്ലോ.
എല്ലായിടത്തും എല്ലായിടത്തും ഉണ്ട്.
അപ്പോൾ അവിടെ ഒരു രാമായണ സർക്യൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുള്ളി ഒരു ഇൻ്റർനാഷണൽ രാമായണ ഫെസ്റ്റിവൽ നടത്തിയിരുന്നു അന്നത്തെ ഗവൺമെൻറ് മുൻകൈ എടുത്തിട്ട്. അപ്പോൾ ഞാൻ അവിടെ ഈ രാമായണത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ പോയ സമയത്ത് ഞാൻ പറഞ്ഞു, ധാരാളം രാമായണങ്ങളുണ്ട്, അതിൽ പ്രധാനപ്പെട്ട ഒരു രാമായണം ഒരു പത്ത് മുപ്പത്തിരണ്ട് രാമായണത്തിൽ സീത രാ രാവണൻ്റെ മകളാണ് എന്നുള്ളത് നമ്മളൊക്കെ കേട്ടിട്ടുള്ള സാധനമാണ്, വായിച്ചിട്ടുള്ള സാധനമാണെന്ന് പറഞ്ഞു. ഇത് എന്നെയാണ് അവർ മറ്റേ കൾച്ചറൽ അംബാസിഡർ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത് സംസാരിക്കാനായിട്ട്. അപ്പോൾ ഒരു സാഹസം ഉണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെയായിട്ടുള്ള ഓർമ്മയാണ്. ഇവർ ഞെട്ടി ഞെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേട്ടിട്ടില്ല അധികം. ഞാൻ പറഞ്ഞു മുപ്പത്തിരണ്ടോളം രാമായണത്തിൽ സീത രാവണൻ്റെ പുത്രിയാണ്.
ഇത് കഴിഞ്ഞ് ആൾക്കാർ കുറച്ച് പേര് എനിക്ക് നിന്ന് എന്താ നിങ്ങൾ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഞാൻ പറയണല്ല, അത് കാലങ്ങളായിട്ടുള്ള രാമായണമാണ്. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഒരു സഹസാണ്. പിന്നെ അതിന് ശേഷം ആ വ്യത്യസ്തമാണ്.
ബുദ്ധരാമായണത്തിലും വളരെ വ്യത്യസ്തമാണ്.
അപ്പോൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് ഇവർ പലരും വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്. അപ്പോൾ പലർക്കും വിശ്വാസമില്ല, ഇത് നിങ്ങൾ വെറുതെ പറയാണ്, ഉണ്ടാക്കി ആരെങ്കിലും ഇപ്പോൾ അടുത്ത കാലത്ത്. ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ അല്ല, മറ്റേ ജൈന രാമായണം മുതൽ ഇങ്ങോട്ടുണ്ട് ഇത്, ധാരാളം പുറ പുറദേശങ്ങളിലും ഇതുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഈ ഡ്രാമ തുടങ്ങി. പല രാജ്യങ്ങളിൽ നിന്ന്, ഇന്തോനേഷ്യയിൽ നിന്ന്, തായ്ലാൻഡിലെ പ്രിൻസ്, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസിൽ നിന്നൊക്കെ ഉള്ളവർ വന്നിട്ട് അവിടുത്തെ പാരമ്പര്യ രാമായണം അവിടെ അവതരിപ്പിക്കുകയാണ്. അത് അവതരിപ്പിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ എല്ലാ രാമായണങ്ങളിലും കഥയിൽ സീത രാവണൻ്റെ പുത്രിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പക്ഷെ നമുക്കിത് ഇന്നത്തെ കാലത്ത് പറയാൻ ആൾക്കാർക്ക് അറിയില്ല ഇത് പറഞ്ഞു കഴിഞ്ഞാൽ.
പൂർവജന്മത്തിൽ അങ്ങനെയാണ് എന്നാണ്.
ആ അപ്പോൾ ഇത് സൗത്ത് ഇന്ത്യയിൽ നിന്ന് പോയ പല രാമായണങ്ങളിലും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം ഇവരുടെ കൂടെയായിരുന്നു. അന്നിങ്ങനെ വലിയ ഇൻട്രസ്റ്റ് എടുത്തിട്ട് ഇതൊരു രാമായണം, പിന്നീട് അത് കാര്യമായിട്ട് മുന്നോട്ട് പോയില്ല. അപ്പോഴേക്കും മന്ത്രിസഭ വീഴുകയും രണ്ട് പാർട്ടിയാവുകയും പല രീതിയിൽ അത്. പക്ഷേ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ടൂറിസം സർക്യൂട്ടിൽ ഒറിജിനൽ പ്ലാനിൽ, സി ഇത് നമ്മൾ മതം എന്നുള്ളതൊന്ന്, പക്ഷേ ഇപ്പോൾ ഇന്തോനേഷ്യയിൽ പോവുകയാണെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ തായ്ലാൻഡിൽ പോവുകയാണെങ്കിൽ, അയോധ്യ എന്ന് പറഞ്ഞ് തായ്ലാൻഡിൽ പോവുകയാണെങ്കിൽ, ഇന്തോനേഷ്യയിൽ പോവുകയാണെങ്കിൽ അവർ രാമായണവും മഹാഭാരതവും ഹെറിറ്റേജ് വെച്ചിട്ട് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിവിടെ ഇത് രാഷ്ട്രീയം പറഞ്ഞ് നശിപ്പിക്കുകയാണത്. ഇത് രാഷ്ട്രീയവും മതമായിട്ട് കൂട്ടിക്കുഴച്ച് നശിപ്പിക്കുകയാണ്. ഇവർ ഉണ്ടാക്കിയ ആ ടൂറിസം പ്ലാൻ അന്ന് എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ അത് ചേഞ്ച് ചെയ്യാവുന്നൊരു സാധനമായിരുന്നു. അതായത് അയോധ്യ മുതൽ രാമേശ്വരം വരെ ഉള്ള സർക്യൂട്ട് പ്രോപ്പർ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഏഷ്യ മുഴുവനുള്ള ടൂറിസ്റ്റുകൾ എത്തിയേനെ അന്ന്.
അതിന് സാധ്യത ഇനിയും തള്ളിക്കളയാൻ പറ്റില്ല.
ആ പക്ഷെ സാധനമൊന്നും നടന്നില്ല. പിന്നീട് രാഷ്ട്രീയത്തിൽ ഇത് രണ്ടുപേരും കൂടി തമ്മിൽ തല്ലി രണ്ട് പാർട്ടിയായി മുങ്ങിപ്പോയി.
അല്ല, ഇതിപ്പോൾ പ്രാണപ്രതിഷ്ഠയൊക്കെ നടന്നുകൊണ്ട് ഈ കോൺഗ്രസിൻ്റെ അവിടുത്തെ ചീഫ് നാനാ പട്ടോളെ ഇന്നലെ പറഞ്ഞു, ഈ മുർമു, നമ്മുടെ ദ്രൗപദി മുർമു മറ്റേ അയോധ്യ സന്ദർശനം നടത്തിയല്ലോ, ഇനി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അതിൻ്റെ പേരിൽ അവിടെ ശുദ്ധികലശം നടത്തും എന്ന് നാനാ പട്ടോലെ ഇന്നലെ പറഞ്ഞു.
ആ ഓ ഞാൻ കണ്ടില്ല, അത് എവിടെയായിരുന്നു കേട്ടില്ല. ആ
വളരെ നിർഭാഗ്യകരമല്ലേ? കാരണം അദ്ദേഹം പറയുന്നു ഇത് ആചാരമനുസരിച്ചൊന്നുമല്ല ചെയ്തത്, ശങ്കരാചാര്യന്മാരൊക്കെ അതിനെ എതിർത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ശങ്കരാചാര്യന്മാരെ തന്നെ കൊണ്ടുവന്നിട്ട് ഈ മുർമു കയറിയതിൻ്റെ പേരിൽ ഞങ്ങൾ ശുദ്ധികലശം നടത്തുമെന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. എന്ത് തോന്നും?
വിഡ്ഢിത്തം, ഇലക്ഷൻ സമയത്ത് പറയാൻ പാടില്ലാത്ത വിഡ്ഢിത്തം. ഇത് ജാതി എന്ന് പറയുന്ന സാധനം പലരുടെയും മനസ്സിൽ ഇന്നും മാറിയിട്ടില്ല. അറിയാണ്ട് ഇത് പുറത്ത് ചാടുന്നതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അറിയാതെ പുറത്ത് ചാടുന്നതാണ്. ഇതൊരു പൊളിറ്റിക്കൽ കാര്യത്തിന് വേണ്ടി, പൊളിറ്റിക്കൽ വോട്ടിന് വേണ്ടിയും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റിന് വേണ്ടിയും ഈ ആളുകളെ സ്ഥാനത്ത് എത്തി എത്തിക്കുകയോ അല്ലെങ്കിൽ അവരെ അപമാനിക്കുകയോ ഒക്കെ ചെയ്യുന്നത് പൊളിറ്റിക്സിൻ്റെ പാർട്ട് മാത്രമായിട്ടാണ്. പക്ഷേ ഇത് ഉള്ളിലുള്ള ജാതി പുറത്തു വരുന്നത് തന്നെയാണ്. പിന്നെ ശങ്കരാചാര്യർ വന്ന് പ്രതിഷ്ഠ ചെയ്യണം എന്നൊക്കെ ഉള്ളത് ശ്രീനാരായണ ഗുരു ചെയ്ത സമയത്തും അക്കാലത്തുള്ള ആളുകൾ ഇതിനെതിർത്തിരുന്നല്ലോ. എത്രയോ ക്ഷേത്രങ്ങൾ ആര് പ്രതിഷ്ഠ ചെയ്തെന്ന് പോലും നമുക്കറിയില്ല. എല്ലാ ക്ഷേത്രങ്ങളും ശങ്കരാചാര്യരാണ് പ്രതിഷ്ഠ ചെയ്തത്. ശങ്കരാചാര്യർക്ക് മുമ്പ് ക്ഷേത്രങ്ങളുണ്ടായിരുന്നില്ലേ? ആ ഇന്ത്യയിലുള്ള ഭൂരിപക്ഷം ക്ഷേത്രങ്ങളും എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, എതിരഭിപ്രായം ഉണ്ടാവാം, വേദവും ഉപനിഷത്തും ഒന്നും അല്ല ഹിന്ദുമതം. അതൊരു ചെറിയ വിഭാഗങ്ങൾ മാത്രം. അതൊന്നും അതൊക്കെ എടുത്ത് മാറ്റിയാലും അതൊന്നും ഇല്ലെങ്കിൽ പോലും ഈ സംസ്കാരവും ഇതുകൂടെ നിലനിൽക്കും. അതൊരു ചെറിയൊരു വിഭാഗത്തിന് മാത്രമുള്ളതാണ്. നം ക്ഷേത്രങ്ങളും ഈ സംസ്കാരവും നിലനിൽക്കുന്നത് ധാരാളം നമ്മളിന്ന് കളിയാക്കുന്ന പല ആചാരങ്ങൾ, ചിലതൊക്കെ ദുരാചാരങ്ങളായിരിക്കാം. കാലം അനുസരിച്ച് അത് നമ്മൾ മാറ്റേണ്ട ആവശ്യകതയുണ്ട്. കാരണം കാലം അനുസരിച്ച് മാറ്റേണ്ടതാണല്ലോ എല്ലാ ഇതും. പക്ഷേ എത്രയോ ക്ഷേത്രങ്ങളിൽ നമ്മളിപ്പോൾ നേപ്പാൾ മുതൽ പോവുകയാണെങ്കിൽ, ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്കകത്തും പോവുകയാണെങ്കിൽ ഈ വൈദികമായിട്ടുള്ള മതങ്ങളായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു KERALA ത്തിലാണ് ഇത്രയും കടുംപിടുത്തം.
അതത്രേ ഉള്ളൂ.
KERALA ത്തിൽ ഈ പ്രസാദം എറിഞ്ഞു തരണ, നായ്ക്ക് എറിഞ്ഞു കൊടുക്കണ പോലെ എറിഞ്ഞു തരണ സ്ഥലം വേറെ എവിടെയും ഉണ്ടാവില്ല, വേറൊരു അമ്പലത്തിലും ഉണ്ടാവില്ല.
അതെ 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 അതെ
ഞാനിത് ശക്തമായിട്ട് പറയാൻ, ഞാൻ എഴുതുന്നതാണിത്. KERALA ത്തിലാണ് ദുരാചാരങ്ങൾ ഇനിയും വിട്ടുമാറാത്ത പല ക്രിറ്റിസിസം വരുന്നറിയാം ഞാനിത് പറയുമ്പോൾ. കാരണം എനിക്ക് കാശിയിൽ പോയാൽ അല്ലെങ്കിൽ അയോധ്യയിൽ പോയാൽ, ഞാൻ പോയിരുന്നു ഇതിനു മുമ്പ്, ഇപ്പോൾ ഈ പ്രതിഷ്ഠ നടക്കുന്നതിന് മുമ്പേ അവിടെ അയോധ്യയിൽ ഇദ്ദേഹം വിളിച്ചിട്ട് അവിടുത്തെ ഒരു രാമായണത്തിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് അയോധ്യയിൽ ഇന്നത്തെ ഇന്ന് അയോധ്യ ഒരു സ്വതന്ത്ര ഇതായിരുന്നെങ്കിൽ രാജാവായിട്ടിരിക്കുന്ന ആൾ, രാജകുടുംബത്തിൽ അവർ വിളിച്ചിട്ട് അവിടെ ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ ഞാൻ പോയിരുന്നു ഒരു രണ്ട് മാസം മുമ്പ്. ആ ക്ഷേത്രത്തിലാവട്ടെ ഏത് ക്ഷേത്രത്തിലാവട്ടെ നമുക്ക് ഇവർ പറയും ഇത് താന്ത്രിക വിദ്യയാണ്, നൂറ് കാര്യം ഇവിടുത്തെ ചില ബുക്കുകളൊക്കെ ഇവർ കോട്ട് ചെയ്യും. പക്ഷേ മനുഷ്യനുള്ളതാണ് ഈ ആചാരങ്ങൾ, ആചാരങ്ങൾക്കുള്ളതല്ല മനുഷ്യൻ.
അതെ.
അപ്പോൾ നോർത്ത് ഇന്ത്യയിലോ ഏത് സ്ഥലത്തും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, കൊമേഴ്ഷ്യലൈസ് ചെയ്ത പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അഭിഷേകം ചെയ്യാം, അവർ വന്ന് തൊട്ട് തരും.
അപ്പോൾ ആനന്ദ് പറഞ്ഞതുപോലെ നമ്മുടെ സംസ്കൃതി എന്നും നിലനിൽക്കട്ടെ, അനാചാരങ്ങൾ മാറട്ടെ.
ആ.